അവരുടെ മക്കളൊക്കെ സുരക്ഷിതമായിട്ട് ഏതെങ്കിലും സ്കൂളുകളിൽ പഠിക്കുന്നുണ്ട് എന്നുള്ളതിനാൽ മറ്റുള്ള കുട്ടികളുടെ ഉള്ള സാഹചര്യങ്ങൾ ഒരുക്കുന്നതിൽ ഇങ്ങനെ തടസ്സം നീക്കുവാൻ എന്നിട്ട് എന്തിനാണ് അവർ കഴിവില്ല എന്നുണ്ടെങ്കിൽ ആ കഴിവില്ലായ്മ പുറത്ത് പറയേണ്ട അവസരം കൂടിയാണ് എന്നെ കൊണ്ട് ഇതിനെ പരറ്റുന്നില്ല സാധിക്കുന്നില്ല രണ്ട് രീതിയിലാണല്ലോ സംഭവങ്ങൾ വരാൻ പോകുന്നത് അപ്പൊ അങ്ങനെയുള്ള വ്യക്തികൾ ഇങ്ങനെ നമ്മുടെ വികസന കാര്യങ്ങൾക്കും മുടക്കം നിൽക്കുന്നു എന്നുള്ളത് വലിയ ദൗർഭാഗ്യകരമാണ് പക്ഷേ അവസരത്തിനൊത്ത് ഉയരുവാൻ ടീച്ചർക്കും അതിൻ്റെ പിറ്റേങ്ങൾക്ക് സാധിച്ചു ഒരു ഘട്ടത്തിൽ ഇതിൻ്റെ സോയിൽ ടെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ടീച്ചർ സ്വന്തം കഴിയുന്നവരെ കാശ് ഇട്ട് പിന്നീട് പഞ്ചായത്ത് ടീച്ചർക്ക് കൊടുക്കുകയാണ് ചെയ്തത് പക്ഷേ അന്നേരം ആ സമയത്ത് കാശ് ഇട്ടാൽ മാത്രമല്ല സോയിൽ ടെസ്റ്റ് നടക്കത്തുള്ളൂ സോയിൽ ടെസ്റ്റ് നടക്കാൻ വേണ്ടിയിട്ട് സ്വന്തം കഴിയുന്നവരെ കാശ് ഒരു അവസ്ഥ വരെ ഉണ്ടായിട്ടുണ്ട് അപ്പോൾ അങ്ങനെ ദൗർഭാഗ്യകരമായിട്ടുള്ള ചില പ്രശ്നങ്ങൾ ഇതിൻ്റെ വികസനവുമായിട്ട് ഉണ്ടായിട്ടുണ്ട് പി ടി തുടങ്ങുന്ന ഓപ്പൺ ലൈബ്രറിയുടെ ഭാഗമായ അമ്മ വായനയുടെ ഉദ്ഘാടനം പഞ്ചായത്ത് പ്രസിഡന്റ് ജെ ആർ സുരേഷ് കുമാർ നിർവഹിച്ചു ജില്ലാ പഞ്ചായത്ത് അംഗം സി പി സുധീഷ് കുമാർ ഉപഹാര സമർപ്പണം നടത്തി ജനപ്രതിനിധികളായ ഐ ജയലക്ഷ്മി വിജിമോൾ പ്രിയാഷിനു എ സരോജിനി കെ സുരേഷ് ബാബു റാഹില ബിബി എഇഒി കെ അനിത പ്രശാന്ത് കുരുക്കൾ ടി രജനി അബ്ദുൽ കരീം കെ അശോകൻ വലിയത്ത് അബ്ദുൽ കലാം ഷാജിർ സ്വാതികൃഷ്ണ തുടങ്ങിയവർ പങ്കെടുത്തു ന്യൂസ് ബ്യൂറോ ചവറ